സിനിമാ താരങ്ങളും സെലിബ്രിറ്റികളുമായ ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ്, അതുപോലെ അമിത് ചക്കാലക്കൽ എന്നിവരുടെ പിറകെ ഇ ഡി കസ്റ്റംസ് ഉദ്യോഗസ്ഥർ വിടാതെ പിന്തുടരുകയാണ്. ഭൂട്ടാനിൽ നിന്ന് വാഹനങ്ങൾ കടത്തിക്കൊണ്ട് വന്നതിൻ്റെ പേരിലുള്ള ഈ അന്വേഷണം ഇവരെ ഇതുവരെയും വിട്ട് ഒഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ കേന്ദ്ര അന്വേഷണങ്ങളുടെ എല്ലാ ഒരു വസ്തുത നമ്മൾ പരിശോധിച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങളുണ്ട്. ഇനി ഇവർക്ക് പിറകെ മറ്റു കേന്ദ്ര ഏജൻസികളും ഈ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് വരാൻ സാധ്യത ഏറെയാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും ഈ അന്വേഷണം ഈ സിനിമാ താരങ്ങളെ മാത്രം ചുറ്റിപ്പറ്റിയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. ആയിരക്കണക്കിന് വാഹനങ്ങൾ ബോർഡർ കടത്തി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഏതാനും വാഹനങ്ങൾ മാത്രമാണ് കേരളത്തിൽ ഇവർ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ വാഹനങ്ങൾ എങ്ങനെയാണ് നമ്മൾ അതിർത്തി കടന്നു വന്നിട്ടുള്ളത്? എപ്രകാരമാണ് ഇത് ആദ്യം രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്? മേഘാലയ എന്ന സംസ്ഥാനത്തിൽ വെച്ചാണ് ഈ വാഹനങ്ങൾ ആദ്യം രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. പിന്നീട് പലവിധ സംസ്ഥാനങ്ങളിൽ പലവിധ ആളുകൾ ഈ വാഹനങ്ങൾ കരസ്ഥമാക്കിയ മുറക്ക് വിവിധ സംസ്ഥാനങ്ങളിലും ഇവ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും അവസാനമാണ് പൃഥ്വിരാജിലേക്കും അതുപോലെ ദുൽഖർ ദുൽഖർ സൽമാനിലേക്കും അമിത് ചക്കാലക്കലേക്കുമൊക്കെ ഈ വാഹനങ്ങൾ എത്തിയിട്ടുള്ളത്. ഇവരൊക്കെ ഇത് വാങ്ങിയിട്ടുള്ളത് യഥാവിധി നിയമപ്രകാരമാണ് എന്ന് പറയുന്നു. ഈ വാഹനങ്ങൾക്ക് യഥാവിധി ടാക്സ് അടച്ചിട്ടുണ്ട്. ഒപ്പം രജിസ്ട്രേഷൻ ക്രമീകരണങ്ങളൊക്കെ യഥാവിധി പൂർത്തീകരിച്ചിട്ടുമുണ്ട്. പക്ഷേ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഈ മൂന്ന് പേരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മറ്റുള്ള ഉടമകളുടെ കാര്യമെന്താണ്, മറ്റുള്ള വാഹനങ്ങളുടെ കാര്യമെന്താണ്, അതേക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ എന്താണ് എന്നൊന്നും ഈ ഏജൻസികൾ വ്യക്തമാക്കുന്നില്ല. ചുരുക്കത്തിൽ കേരളത്തിലെ ദുൽഖർ സൽമാൻ, അതുപോലെ പൃഥ്വിരാജ് സുകുമാരൻ എന്നിവരെ ചുറ്റിപ്പറ്റി മാത്രമാണ് നിലവിൽ ഈ അന്വേഷണം പോകുന്നത്. ഇതിന്റെ മുകളിലേക്ക് ഈ അന്വേഷണം ഇതുവരെ കടന്നിട്ടില്ല. അതേക്കുറിച്ച് അന്വേഷണ ഏജൻസികൾക്കൊരു വ്യക്തതയുമില്ല. ആര് ചോദിച്ചാലും വ്യക്തമായൊരു ഉത്തരം അവർ പറയുന്നതുമില്ല. പക്ഷെ നമ്മളിവിടെ ചിന്തിക്കേണ്ട കാര്യം എന്താണ് എന്ന് വെച്ചാൽ, ഭൂട്ടാൻ വഴി ഈ ആയിരക്കണക്കിന് വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എങ്കിൽ അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. ഈ അതിർത്തിയിലെ ഇരുമ്പ് വേലികളൊക്കെ സ്വയം ഈ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ വേണ്ടി സ്വയം മാറിക്കൊടുത്തതാണ്. അല്ലെങ്കിൽ ഇത്രയും അതിശക്തമായ രീതിയിൽ കാവൽ നിൽക്കുന്ന ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ കണ്ണ് വെട്ടിച്ച് ഈ വാഹനങ്ങൾ എങ്ങനെ ഇന്ത്യയിലേക്ക് കടന്നു വന്നു? ആരാണ് കടത്തിവിട്ടത്?
ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ അതിർത്തിയാണ് ഇന്ത്യയുടേത് എന്ന് പറയപ്പെടുന്നു. ഇന്ത്യൻ അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന അതിർത്തി സേനയുടെ കണ്ണ് വെട്ടിച്ചൊരീച്ച പോലും ഇന്ത്യയിലേക്ക് പ്രവേശിക്കുകയില്ല എന്നും പറയുന്നു. അത്രയും ശക്തമാണ് നമ്മുടെ അതിർത്തികൾ. പക്ഷേ ഈ അതിർത്തികൾ ഭേദിച്ചാണ് പലപ്പോഴും ഈ തീവ്രവാദികളൊക്കെ നുഴഞ്ഞു കയറുന്നത് എന്നത് വേറൊരു കാര്യം. എനിവേ, ഈ അതിർത്തിയിൽ ഇത്രയും ശക്തമായ കാവൽ നിലനിൽക്കെ ആയിരക്കണക്കിന് വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് ഇങ്ങനെ അനധികൃത അനധികൃതമായിട്ട് കടത്തിക്കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ യുക്തി? ആരാണ് ഇതിന് പിന്നിൽ കളിച്ചിട്ടുള്ളത്? പട്ടാളം തന്നെ കളിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ കളിച്ചിട്ടുണ്ടോ? ഇതിന് ഉത്തരം പറയേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണ്. അപ്പോൾ ഇപ്രകാരമുള്ള ഈ വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കടത്തിക്കൊണ്ടുവന്നതിന് ശേഷം ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയാണ്? വിവിധ സംസ്ഥാനങ്ങളിൽ പലവട്ടം ഇത് രജിസ്റ്റർ ചെയ്തത് എങ്ങനെയാണ്? ഇതിന് ഒത്താശ ചെയ്ത ഉദ്യോഗസ്ഥന്മാരാരാണ് ആരാണ്? മറ്റു രാഷ്ട്രീയ നേതാക്കന്മാരാരാണ്? ഇതിന് ഒത്താശ ചെയ്തു കൊടുത്തിട്ടുള്ള സമൂഹത്തിൽ സ്ഥാനമാനങ്ങളുള്ള, ഗവൺമെന്റിൽ പിടിപാടുള്ള, കേന്ദ്ര ഗവൺമെന്റിൽ പിടിപാടുള്ള ശക്തന്മാർ ആരാണ്? ഈ ലോബി ആരാണ്? ഇതിന്റെ പിന്നിൽ കളിച്ചിട്ടുള്ളത് ആരാണ്? ഇതൊന്നും ഇതുവരെയും ഈ അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചിട്ടില്ല. ആ ഭാഗത്തേക്കൊന്നും അവർ കടന്നിട്ടുമില്ല. അവരിപ്പോഴും ഈ സിനിമാ താരങ്ങളുടെ പിന്നാലെ ഇങ്ങനെ കറങ്ങി ഇവരെ ഒരു ഏർപ്പാടും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ഇവരെ കുരുക്കി ഇങ്ങനെ സമ്മർദ്ദത്തിലാക്കി മാത്രം ഈ അന്വേഷണം ഒരു പ്രഹസനമാക്കി കൊണ്ടുപോവുകയാണ്. ഇവരുടെ മുകളിലേക്ക് അതിവലിയ ഒരു ശൃംഖല പ്രവർത്തിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് വ്യക്തമാക്കുന്നത്. പക്ഷെ അങ്ങോട്ടേക്കൊന്നും ഈ ഏജൻസികൾ ഇതുവരെയും എത്തി നോക്കിയിട്ടില്ല എന്നതാണ് വസ്തുത. ഈ വാഹനങ്ങൾ അനധികൃതമായിട്ട് ഇങ്ങനെ കടത്തിക്കൊണ്ടു വന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ വാഹനങ്ങൾ ഇപ്രകാരം അനധികൃതമായി രജിസ്റ്റർ ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ ഈ രജിസ്ട്രേഷൻ നടപടിക്രമങ്ങളൊക്കെ എങ്ങനെയാണ് സംഭവിച്ചത്? ഏതെല്ലാം ഉദ്യോഗസ്ഥന്മാർ ഇതിന് കൂട്ടുനിന്നിട്ടുണ്ട്? അതൊന്നും തന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഇതുവരെ അന്വേഷിക്കാൻ സാധിച്ചിട്ടില്ല. അഥവാ ആ മേഖലയിലേക്ക് അവർ ഇതുവരെയും പ്രവേശിച്ചിട്ടുമില്ല. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ പരിവാഹൻ എന്ന സൈറ്റ് ഹാക്ക് ചെയ്തുകൊണ്ടാണ് രജിസ്ട്രേഷൻ നടത്തിയത് എന്ന് അന്വേഷണ ഏജൻസികൾ പറയുന്നുണ്ട്. എങ്കിൽ നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ മന്ത്രാലയങ്ങളുടെ വെബ്സൈറ്റുകൾ ഇപ്രകാരം ഹാക്ക് ചെയ്യാൻ നിഷ്പ്രയാസമാണോ എന്ന ചോദ്യമാണ് നമ്മുടെ മനസ്സിൽ ഉയരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ കള്ളവോട്ട് നടന്നിട്ടുണ്ട്, നമ്മുടെ ഇ വി എം വോട്ടിംഗ് മെഷീനിൽ കള്ളവോട്ട് നടന്നിട്ടുണ്ട്, അത് ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ ആളുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമുക്ക് നിഷേധിക്കാൻ സാധിക്കുകയില്ല. അപ്പൊ അതാണ് വസ്തുത. ഏതായാലും ഈ സിനിമാ താരങ്ങളുടെ ചുറ്റിലും ഈ കേന്ദ്ര ഏജൻസികൾ ഇങ്ങനെ പറന്ന് ഇവരെ സമ്മർദ്ദത്തിലാക്കി ഈ അന്വേഷണം ഇങ്ങനെ പോകുന്നു എന്നതിനപ്പുറം മുകളിലോട്ട് ഈ അന്വേഷണം ഇതുവരെ പോയിട്ടില്ല. അതിനെക്കുറിച്ച് ഒരു വ്യക്തതയുമില്ല ഈ അന്വേഷണ ഏജൻസികൾക്ക് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ചില ആളുകൾ പറയുന്നു, ഇവിടെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി ബി ജെ പി നടത്തുന്ന രാഷ്ട്രീയ കളിയാണ് ഇത് എന്ന് പറയുന്നു. തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കാൻ വേണ്ടി നടത്തുന്ന രാഷ്ട്രീയ കളിയാണ് എന്ന് പറയുന്നു. കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി പറയുന്നു, ശബരിമലയിലെ സ്വർണ്ണ കളവിനെ മറക്കാൻ വേണ്ടി, സ്വർണാങ്കിയിലെ സ്വർണം മോഷ്ടിച്ചത് മറക്കാൻ വേണ്ടി നടത്തുന്ന ഒരു അന്വേഷണമാ പ്രഹസനമാണ് ഇത് എന്ന് പറയുന്നു. ഇതിന്റെ യഥാർത്ഥം നമുക്കിപ്പോഴും അറിയില്ല. ഇങ്ങനെ ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി ബി ജെ പിക്ക് ഇവിടെ വോട്ട് നേടാൻ കഴിയുമോ? അധികാരം പിടിക്കാൻ കഴിയുമോ? അങ്ങനെ ധ്രുവീകരണത്തിന് വിധേയമാകുന്നവരാണ് മലയാളികൾ. ഈ വക കാര്യങ്ങളൊക്കെ ഇനി തെളിയിക്കപ്പെടേണ്ടതാണ്.